നമസ്കാരം. പ്രേതാത്മാക്കളുണ്ടോ എന്ന് ചോദിച്ചാൽ പ്രേത കഥകൾ എഴുതുന്ന എന്നെ എനിക്കെന്താണ് മറുപടി? ഉണ്ടെന്നേ ഞാൻ പറയുള്ളൂ. ആത്മാക്കളുണ്ടോ എന്ന് ഞാൻ ആത്മാക്കളുടെ പിന്നാലെ അനു പിന്നെ സഞ്ചരിക്കുന്ന ഒരാളെന്നുള്ള നിലയിൽ ആത്മാക്കളുണ്ട് എന്ന് പറയുള്ളൂ. പ്രേതങ്ങളും പ്ര അപമൃത്യു സംഭവിച്ച് ജീർണിച്ചു പോകുന്ന ശരീരത്തെ ഇല്ലാതാക്കുന്നതാണ് പ്രേതാത്മാക്കൾ. നമ്മളപ്പോൾ അവരുടെ ധൂമം, അവരുടെ വെള്ള സാരി ഉടുത്ത് സഞ്ചരിക്കുന്ന എല്ലാ യക്ഷികളും പ്രേതങ്ങളൊന്നും ആ ധൂമ സാന്നിധ്യങ്ങളെ നമ്മൾ തിരിച്ചറിയാവുന്ന ഒരുപാട് കാര്യങ്ങളുണ്ട്. ആത്മീയതയിൽ തന്നെയാണ് മരണാനന്തര ജീവിതത്തെ ജീവിതത്തെക്കുറിച്ചുള്ള ഗരുഡപുരാണത്തിൽ വളരെ വ്യക്തമായിട്ട് നീ ഇന്ന കർമ്മങ്ങൾ ചെയ്താൽ നിനക്ക് എന്താണ് സംഭവിക്കാനുള്ളത്, അതെങ്ങനെയാണ് സംഭവിക്കുന്നത്, നീ ഇന്ന കർമ്മങ്ങൾ ചെയ്തപ്പോൾ നീ പണം പലിശയ്ക്ക് കൊടുത്താൽ, കണ്ടവൻ്റെ ഭാര്യയെ കയറി പിടിച്ചാൽ, ഇല്ലെങ്കിൽ അത് നിനക്ക് അർഹതയുള്ളതാണോ, പൂർവ്വജന്മ ബന്ധമുള്ളതാണോ, ഇതൊക്കെ അറിയാതെ നീ എന്തെങ്കിലുമൊക്കെ കാട്ടിക്കൂട്ടിയാൽ നിനക്ക് വരാൻ പോകുന്ന ശിക്ഷകൾ ഇന്നതാണെന്ന് പറഞ്ഞ ഗരുഡപുരാണം ഉണ്ട്. നിങ്ങളൊന്ന് ഗരുഡപുരാണം വായിക്കുന്ന വളരെ നല്ലതാണ്. നമുക്ക് ഉൾക്കൊള്ളാൻ പറ്റാത്ത ഒരുപാട് കാര്യങ്ങളുണ്ട്, ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ. ചിലർ വരുമ്പോൾ തന്നെ എൻ്റെ അടുത്ത് ഫലം പറയുമ്പോൾ തന്നെ ഇവൻ പൂർവ്വജന്മത്തിൽ ഇന്ന ചെയ്ത ആളാണ്, പൂർവ്വജന്മം ഇങ്ങനെയാണ്. ഞാൻ ചോദിക്കും ചിലരോട്, നിങ്ങൾ കടലിൽ ഇറങ്ങാറില്ലല്ലേ? ഇല്ല, കടലിൽ പേടിയാണ്. ഞാൻ മോളിൽ നിന്ന് വീണതാണ്, കടലിൻ്റെ പാറക്കെട്ടിൽ തട്ടിയപ്പോൾ നടുവിന് വേദന ഉണ്ടാവുന്നുണ്ട്. ഇത്തരം കാര്യങ്ങളൊക്കെ നമുക്ക് പറയാൻ സാധിക്കുന്നത് പൂർവികമായിട്ടുള്ളതല്ല, പൂർവ്വജന്മത്തെക്കുറിച്ചും മരണാനന്തര ജീവിതത്തിനെക്കുറിച്ചൊക്കെയുള്ള കുറേ അനുഭവങ്ങളുള്ളത് കൊണ്ടാണ്. അത്തരത്തിൽ ഒരു ഗൃഹത്തിൽ താമസിക്കുമ്പോൾ ആ ഗൃഹത്തിൽ മരണപ്പെട്ടു പോയ ഒരു അമ്മയുടെ അല്ലെങ്കിൽ ഒരു സ്ത്രീയുടെ അനുഭവി അവരനുഭവിച്ചു പോയ കടന്നുപോയ ദുഃഖ ദുരിതങ്ങൾ അവരുടെ മരണത്തിന് ശേഷം തൻ്റെ മകനെ സ്നേഹിച്ച പോലെ ഒരു മകനെ കാണുമ്പോൾ, അവന് കൊടുത്ത കളിപ്പാട്ടങ്ങളെ കാണുമ്പോൾ, അവൻ ഉപയോഗിച്ചിരുന്ന കളിപ്പാട്ടങ്ങൾ കാണുമ്പോൾ, അവന് കൊടുത്ത ഭക്ഷണം കാണുമ്പോൾ ആ പ്രേതാത്മാവിനെ ആ കുട്ടിയെ ചേർത്ത് പിടിക്കുന്ന ഒരു വലിയ അനുഭവ കഥയാണ് തിരുവനന്തപുരം നഗരത്തിൻ്റെ ഹൃദയഭാഗത്ത്. അത്തരത്തിൽ അവസാനം നീറി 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 മരിച്ച് വെന്തു മരിച്ച വെന്തു മരിച്ചിട്ടും പ്രാണൻ പോകാതെ ആ ശരീരം എടുത്തുകൊണ്ട് എവിടെ ആരുമില്ലായിരുന്നു, സ്വന്തം മകൻ പോലും ഇല്ലായിരുന്നു. അങ്ങനെ കളഞ്ഞതിന് ശേഷം ആ ഗൃഹത്തിൽ ആ ഗൃഹത്തിൽ വസിക്കുന്ന മാതാവിൻ്റെ അടുത്തേക്ക് ഒരു ചെറിയ കുടുംബം ചെന്ന് കയറുമ്പോൾ അവർ അനുഭവിച്ച ചില കാര്യങ്ങളാണ് ഞാൻ നേരിട്ട് ബോധ്യപ്പെട്ടിട്ടുള്ളത് ഇതിലൂടെ പറയുന്നത്. ഞാൻ പറയുമ്പോൾ നിങ്ങളത് വിഷ്വൽ ചെയ്യണം, കാരണം എന്നാൽ മാത്രമേ ആ സ്ഥിതി. തിരുവനന്തപുരം നഗരത്തിൻ്റെ ഒരു പാലസിൻ്റെ പിൻഭാഗത്തുള്ളൊരു വീടാണ്. വൈഡൂര്യം കൊണ്ട് വീട് പണിതാലും ആ വീട്ടിനുള്ളിൽ സമാധാനവും ശാന്തിയും ശുദ്ധിയും ഇല്ലെങ്കിൽ ഒരാൾക്ക് ഉറങ്ങാൻ പോലും കഴി കഴിയില്ല എന്നും അവരുടെ സമാധാനവും ശാന്തിയും നശിക്കുമെന്നും പറഞ്ഞുകൊണ്ട് ഞാൻ തുടങ്ങുകയാണ് ഒരു കഥ. കേട്ടോളൂ. വീടുകളെക്കുറിച്ച് പറഞ്ഞ് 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 എല്ലാവർക്കും ബോറടിച്ചിട്ടുണ്ടോ എന്ന് എനിക്ക് അറിഞ്ഞൂടാ. വീടുകൾ വിൽക്കാൻ ഇനി എൻ്റെ അടുത്തേക്ക് വരരുതെന്ന് ഞാൻ ഇന്നലെ പറഞ്ഞിട്ടുണ്ട്. ഞാൻ ഭൂമി വിൽക്കുന്ന പരിപാടിക്കില്ല. കടം തീർക്കാൻ വീട് വെക്കാൻ വെക്ക വീട് വിൽക്കണം എന്ന് പറഞ്ഞ് എൻ്റെ അടുത്തേക്ക് ദൈവത്തെ ഓർത്ത് ആരും വരരുത്. എനിക്ക് വീട് വിറ്റ് കൊടുത്തതിൻ്റെ ദുരിതങ്ങൾ വന്നുകൊണ്ടിരിക്കുകയാണ്.
ഞാൻ ഉദാഹരണം പറഞ്ഞു തരാം. ഒരാൾക്ക് പൂർവികമായി കിട്ടിയ ഒരു, എന്തുകൊണ്ട് ഞാനിത് നിർത്തി എന്നുള്ളതാണ്. രണ്ട് ചെറുപ്പക്കാർക്ക് ഏ ഇത് ഒന്നും വിശ്വാസമില്ലാത്ത ആധുനിക ലോകത്ത് ജീവിക്കുന്ന യുവമിഥുനങ്ങളായ ഏറ്റവും പ്രിയപ്പെട്ട, എനിക്ക് പ്രിയപ്പെട്ട രണ്ട് പേർ. അതിലാദ്യം വന്നത് ഭാര്യയാണ്. ആ ഭാര്യയ്ക്ക് പെൺകുട്ടിയാണ്. പെൺകുട്ടിയുടെ ഞാനിങ്ങനെ, അവൾക്കും വലിയ വിശ്വാസമൊന്നുമില്ല. അപ്പോൾ ചാലക്കുഴിയിൽ ഞാൻ ഈ ഓഫീസിട്ടിരുന്ന സമയമാണ്. അപ്പോൾ ഞാൻ ഇങ്ങനെ അവരുടെ അടുത്ത് പറഞ്ഞു, കൂടെ ഈ ഭർത്താവ് നല്ല സുന്ദരനാണ്, രണ്ടും I T ആണ്. അവരിങ്ങനെ അത്ഭുതത്തോടെ നോക്കി നിന്നു. ഞാനിങ്ങനെ പേരുകൾ പറയുന്നു, ഇന്ന സ്ഥലം പറയുന്നു. അപ്പം ഞാൻ പറഞ്ഞു, ഇരുമ്പ് പാളങ്ങൾ കടന്നു പോകുന്ന സ്ഥലത്ത്, ആ സ്ഥലത്ത് നിങ്ങൾക്കൊരു ഭൂമിയുണ്ട്, ഉണ്ട്. അവിടെ ദാ ഇങ്ങനൊരു ബിൽഡിംഗ് ഉണ്ട്, ആ ഉണ്ട്. അപ്പം ആ ബിൽഡിങ് നിങ്ങൾക്ക് അനുകൂലമല്ല, അത് വിറ്റേക്കണം. ശരി, വിൽക്കാം. അതിനകത്തൊരു കിണറുണ്ട്. അപ്പോൾ അവർക്ക് അത് അറിഞ്ഞൂടാ, അത് മൂടപ്പെട്ട് അമ്മുമ്മയുടെ അമ്മുമ്മയുടെ അമ്മയുടെ എങ്ങാണ്ട് വസ്തുവാണ്. അങ്ങനെ ഞാൻ ആ സ്ഥലത്ത് വിൽക്കാനുള്ള സംവിധാനം ചെയ്തു. അപ്പോൾ പറഞ്ഞു, നിങ്ങൾക്ക് വിദേശ യോഗമാണ്, വിദേശ യോഗമാണ്, നിങ്ങൾക്ക് ഇവിടെ ഒരു ബിസിനസ്, അവർക്ക് നല്ല ഒരു ബിസിനസ് സംരംഭം ഉണ്ടായിരുന്നു. ഞാൻ പറഞ്ഞു, അതെല്ലാം വഞ്ചിക്കപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. അവിടെ നിങ്ങൾ വിശ്വസിക്കുന്ന രണ്ട് പേർ നിങ്ങൾ ചതിച്ചുകൊണ്ടിരിക്കുകയാണ്. നിങ്ങൾ രണ്ടുപേരും I T കമ്പനിയിലേക്ക് പോകുമ്പോൾ ആ രണ്ട് പേര് എന്തെല്ലാം ഹിതമായ മാർഗങ്ങളാണോ നിങ്ങൾക്കുള്ളത് അതെല്ലാം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ആ നിൽക്കുന്ന അവിടെ നിൽക്കുന്ന പെൺകുട്ടിയും അവിടെ ഡിസൈൻ ചെയ്യുന്ന പുരുഷനും ശരിയല്ല. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് ആ ബിൽഡിംഗ് ഉൾപ്പെടെ മാറിക്കോളൂ. അതിന് ഞാൻ ഉദാഹരണം പറയാം. നമ്മളിപ്പോൾ ഒരു ഓഫീസ് തുടങ്ങിയെന്ന് വിചാരിക്കുക. ആ ഓഫീസിനകത്ത് മദ്യം കഴിക്കുക, ഓഫീസിൻ്റെ സകല ചൈതന്യം പോവും. അവിടെ വെച്ച് അവർക്ക് ഇഷ്ടപ്പെട്ടുന്ന പെൺകുട്ടിയുമായി ഒന്ന് ചേർത്ത് പിടിക്കുക ദോഷമാണ്. ഈ അടുത്ത കാലത്ത് ഒരാൾ നല്ലൊരു ബിസിനസ് തുടങ്ങി. ബിസിനസ് തുടങ്ങിയപ്പോൾ അവിടെ വിധവയായ ഒരു സ്ത്രീ ജോലിക്ക് വന്നു. ജോലിക്ക് വന്നിട്ട് രാത്രി അവർ ഷട്ടർ ഇട്ട് കഴിഞ്ഞാൽ അവിടെ ആൾക്കാരധികം പോകാത്തതാണ്. അതിനകത്ത് തന്നെ ഇവരുടെ ദാമ്പത്യവും ജീവിതവും ആദ്യ രാത്രിയുമൊക്കെ. ഈ സ്ഥലം ഏറ്റെടുത്തവർക്കെല്ലാം ദുരിതവും ദുഃഖവുമാണ്, വലിയ സംഭവമാണ്. അങ്ങനെ ഞാൻ വന്നു, എൻ്റെ അടുത്ത് വന്നു ഈ സ്ഥലം ശുദ്ധി ചെയ്ത് കൊടുക്കാനായിട്ട്. കാരണം ഒരു ദിവസം പോലും ആ കടയ്ക്കകത്തോട്ട് ഇരിക്കാനോ കേടാനോ പറ്റില്ല. ആളുടെ നാശം ഉണ്ടാവില്ല, പക്ഷെ അത്രയും ദുരിതം അവിടെ ഉണ്ടാകുന്നു. എന്താണ് ഹിതമല്ലാത്ത? അതുകൊണ്ട് നമ്മൾ ഒരു ഒരു പെൺകുട്ടിയായിട്ട് ഇണചേരുന്ന സ്ഥലം, ഒരാദ്യ രാത്രിയുടെ സ്ഥലം, അതിനൊക്കെ ഒരു സ്ഥലമുണ്ട്, ഒരു മുറിയുണ്ട്. ആ കട്ടിൽ കിടക്ക, പഴയ കട്ടിലിൽ ഒരു വിവാഹം കഴിഞ്ഞാൽ ഒരിക്കലും പഴയ കിടക്കയിൽ കിടക്കരുത്. പുതിയ കിടക്ക വാങ്ങിക്കണം, പുതിയ തലയണ വാങ്ങിക്കണം, പുതിയ ബെഡ്ഷീറ്റ് വാങ്ങിക്കണം. ആ മുറിയിൽ ചിലന്തി വല പാടില്ല, അതിൻ്റെ ദെക്ക് അത് ഇള ജനലിനോട് ചേർത്തിടാൻ പാടില്ല. ദാമ്പത്യത്തിനുണ്ടാകുന്ന ബന്ധത്തിന്, ശാരീരിക ബന്ധത്തിനൊക്കെ ഉണ്ടാക്കുന്ന മുറിക്ക് കേട്ട ചില കാര്യങ്ങളുണ്ട്. ഞാൻ പലരുടെ വീട്ടുകളിൽ ചെല്ലുമ്പോൾ അവിടെ മറ്റേ കുബേരനെ, ചൈനീസ് കുബേരനെ വാങ്ങിച്ചു വയ്ക്കുന്ന കാണാം. ബുദ്ധനെ. പണം ഉണ്ടാവൂ? ഒന്നിക്കലും ഉണ്ടാവില്ല. നമ്മളിരിക്കുന്ന സ്ഥലത്തിൻ്റെ ആ സ്ഥലത്തെ പരിപാലനവും വൃത്തിയുള്ളതായിരിക്കണം. ചില ആൾക്കാർ പോടാ, നമ്മൾ ഹോട്ടലിലൊക്കെ കണ്ടിട്ടുണ്ട്, ഈ വിളക്ക് വെച്ച് കുറേ ദൈവങ്ങളെ വെച്ച് രാവിലെ പൂജിച്ച് വിളക്ക് വയ്ക്കും. എന്നിട്ട് പാവപ്പെട്ട ജോലിക്കാരോട് നീചമായി പെരുമാറും. ഒരിക്കലും ഗതി പിടിക്കില്ല, രണ്ടാമത്തെ തലമുറയിൽ പോകും. അനുഭവമാണ്, അനുഭവമാണ് ഞാൻ പറയുന്നത്, അനുഭവങ്ങൾ. അപ്പോൾ ഈ പെൺകുട്ടി ഞാൻ പറഞ്ഞു അവിടെ വിറ്റേക്കാൻ. അങ്ങനെ അവരെല്ലാം കൊടുത്തു. കൊടുത്തിട്ട് ഈ സ്ഥലം വിറ്റാൽ മാത്രമേ അവർക്ക് തിരിച്ചു പോകാൻ പറ്റുള്ളൂ. ഞാൻ പറഞ്ഞു അവിടെ ഒരു ഒരു കിണറുണ്ടായിരുന്നു. ആ കിണറിനകത്ത് ഒരു സ്ത്രീ എന്നോ ഒരു കാലത്ത് അപായപ്പെട്ട ഒരു സ്ത്രീ ഉണ്ടായിരുന്നു. അത് അപ്പോൾ അങ്ങനെ അവിടെ കിണർ മൂടപ്പെട്ടതായിട്ട് കണ്ടു. അവസാനം ആ കിണർ മുഴുവൻ കിണർ മുഴുവൻ തിരി കുഴിച്ചെടുത്ത് അതിനകത്തുണ്ടാകുന്ന ആ അശുദ്ധികളെല്ലാം മാറ്റി ഈ വീടെല്ലാം ഇടിച്ചു കളഞ്ഞ് നമ്മൾ വിൽക്കാനായിട്ടിട്ടു. ഒരാൾ വന്ന് ഇത് വിറ്റു. വിറ്റപ്പോൾ ഞാൻ എന്ത് ചെയ്തു, അവിടെ ഗർഭത്തോടു കൂടി മരിച്ച ഒരു സ്ത്രീയാണ്, നാടോടി സ്ത്രീയാണെന്നായിരുന്നു എൻ്റെ ലക്ഷണം. ഞാൻ ഈ ഗർഭാവസ്ഥയിലുള്ള സ്ത്രീയെ ഉണ്ടാക്കുകയും ഈ ഉണ്ടാക്കിയ കാഞ്ഞിരമരത്തിൽ ഭദ്രകാളി ക്ഷേത്രത്തിൻ്റെ തെക്ക് നിൽക്കുന്ന മരത്തിൻ്റെ തെക്കോട്ട് പോകുന്ന ശീലങ്ങളുണ്ടാകുന്ന മന്ത്രവാദമാണ്, താന്ത്രിക കർമ്മമാണ്. എന്നാൽ മാത്രമേ ഈ പ്രേതാത്മാവ് വിട്ടുപോയാൽ മാത്രമേ ഇത് കൊടുക്കാൻ പറ്റുള്ളൂ. അങ്ങനെ ഈ സ്ഥലം ഈ ഈ ഇതിനെ വാഴിച്ച് ആദ്യം പട്ടത്ത് ടീച്ചറിൻ്റെ വീട്ടിൽ കൊണ്ടുവച്ചു. ആദ്യം ആ ഈ ശില്പി അദ്ദേഹം പിന്നെ വേറെ ഒരുപാട് പ്രശ്നം വന്നു. പുള്ളി പറഞ്ഞു, സ്വാമി രാത്രിയാകുമ്പോൾ ഈ സ്ത്രീ കരയണ ശബ്ദം കേൾക്കുകയാണ്. ഞാൻ പറഞ്ഞു അങ്ങനെയൊന്നും ഉണ്ടാവില്ല, ഇല്ലില്ലല്ലോ ഉണ്ട് എന്ന് പറഞ്ഞ് നേരെ എടുത്ത പട്ടത്ത് ടീച്ചറിൻ്റെ വീട്ടിൽ കൊണ്ടുവന്നു. അവിടെ ടീച്ചറിൻ്റെ സഹോദരൻ പറഞ്ഞു, ഇവിടെ കിടന്ന് ഉറങ്ങാൻ പോയി, രാത്രി രണ്ട് മണിയാകുമ്പോൾ പെണ്ണ് കരയണ ശബ്ദം കേൾക്കുകയാണ്. ഇതിനടുത്ത് ആശ്രമത്തിൽ കൊണ്ടുവച്ചു. ആശ്രമത്തിൽ വേണ്ട പ്രശ്നങ്ങളാണ്. ഈ പ്രശ്നങ്ങളെല്ലാം നടക്കുമ്പോൾ ഇതെല്ലാം ഉണ്ടാവുകയാണ്. ഈ സാധനം അവിടെ ഇരിക്കുവാണ്. കാരണം ദുരിതമാണ്, ദുരിതം തീർത്തതാണ്, ഇതുകൊണ്ട് ഇങ്ങനെ വെക്കാൻ പാടില്ല. എന്തായാലും ഞാൻ അവരെ വിളിച്ചു അവരെ വിളിച്ചു ഒരാൾ വന്നു, ആ വസ്തു വാങ്ങിച്ചു. ആ വാങ്ങിച്ച വസ്തു മേടിച്ച നല്ലൊരു മനുഷ്യൻ, അയാൾ ആ വസ്തു മേടിച്ചു. അപ്പോൾ ഇത് ഈ ഈ കിണറിൻ്റെ കാര്യവും ഈ വസ്തുവിൻ്റെ കാര്യവും അറിയണമെങ്കിൽ ഞാനൊരു പേര് കണ്ടുപിടിച്ചു, പങ്കജാക്ഷൻ പിള്ള. ആ പങ്കജാക്ഷൻ പിള്ളയ്ക്ക് വിരലുകളില്ല. അങ്ങനെ പോയി പങ്കജാക്ഷൻ പിള്ള മാനെ കണ്ടപ്പോൾ പറഞ്ഞു, ശരിയാണതാ ഇങ്ങനെയൊക്കെ സംഭവിച്ചിട്ടുണ്ട്, ആ പേര് ഇതാണ്, ഇങ്ങനെയൊക്കെ സംഭവിച്ചിട്ടുണ്ട്. പിന്നെ അതിനെ പരിഹാരക്രിയയിൽ അദ്ദേഹം മരിച്ചെങ്കിലും അദ്ദേഹത്തിന് മോക്ഷപ്രാപ്തി ചെയ്ത കർമ്മങ്ങളൊക്കെ ചെയ്താൽ ഇത് വിറ്റു. വിറ്റവർ വിദേശത്ത് പോയി അവിടെ വീടൊക്കെ മേടിച്ച് അവിടെ സെറ്റിലായി നല്ല സുഖമായിട്ട് കരയുകയാണ്. ഞാൻ ഉദാഹരണം പറഞ്ഞതിൻ്റെ കാരണം, നമ്മൾ നിസ്സാരമാണെന്ന് പറഞ്ഞ് കളയുന്ന ചില കാര്യങ്ങളുണ്ട്. നിസ്സാരമെന്ന് പറഞ്ഞ് കളയുന്ന കാര്യങ്ങൾ ദൈവവിശ്വാസമില്ലാത്തവർ. തിരുവനന്തപുരത്തിൻ്റെ ഒരു പ്രധാന ഭാഗത്തുള്ള ഒരു ഭാര്യയും ഭാര്യ എന്നെ വിളിക്കുന്നു, സ്വാമി സ്വാമിയെ ഒന്ന് കാണണം. ഭാര്യയും ഭർത്താവും രണ്ട് കുട്ടികളായിട്ട് വരുന്നു. ഞാനിത് പറഞ്ഞിട്ടുള്ളതാണ് വീഡിയോ, എന്നാലും ഞാൻ ഒന്നുകൂടെ പറയുകയാണ്. കാരണം വിശ്വാസത്തിൻ്റെ ഭാഗമായിട്ടുള്ളൊരു വിഷയങ്ങളാണ്. അവരിന്ന് രണ്ടു ദിവസം മുമ്പ് എന്നെ വിളിച്ചിരുന്നു, അതുകൊണ്ടാണ്. അവരുടെ ഇളയ കുട്ടി രാത്രിയാകുമ്പോൾ ഉണരുന്നു, പന്ത് കളിക്കുന്നു, ഈ ഷീറ്റിടുമ്പോൾ അഗ്നി കത്തുന്നു, രാത്രി മുറിക്കുള്ളിലെ വിഷയങ്ങളുണ്ടാകുന്നു, തീപ്പൊരി പൊരി ഇങ്ങനെ പൊരി പറക്കുന്ന ശബ്ദം കേൾക്കുന്നു, പൂത്തിരി കത്തിക്കുന്ന. ആ ഞാൻ അവിടെ ചെന്നു, ഞാനൊരു ചാനലെ കൊണ്ട് ഷൂട്ട് ചെയ്യിപ്പിക്കുകയും ചെയ്തു. അവിടെ ചെല്ലുമ്പോൾ ഉണ്ടാകുന്ന അവസ്ഥ, ഈ കുട്ടിയായിട്ടാണ് ബന്ധം ഒരു പ്രേതാത്മാവിന്. കുട്ടി എന്നാൽ തിരുവനന്തപുരം നഗരത്തിൻ്റെ ഹൃദയഭാഗമാണെന്ന് ആലോചിക്കണം.
അപ്പോൾ ഞാൻ പറഞ്ഞു, നിങ്ങൾ ഇവിടുന്ന് മാറിപ്പോണം. അവരങ്ങനെ വർക്കല ഏതൊരു ഭാഗത്ത് പോയി താമസിച്ചു. അവിടെ ഇത് തന്നെ ഈ കുട്ടി എവിടെയൊക്കെ പോകണു, ഈ കുട്ടി ഉണരുകയും കുട്ടി അവരുമായിട്ട് കളിക്കുകയും ചെയ്യും ആ പ്രേതാത്മാവ്. അവസാനം ഞാൻ കണ്ടുപിടിച്ചത് എന്താണ്, ആ വീട്ടിൽ ഒരു അമ്മയുണ്ടായിരുന്നു, ഒരു അച്ഛനും അമ്മയുമാണ്. അദ്ദേഹം ഭയങ്കര ചീട്ട് കളിക്കാരനായിരുന്നു. ഞാൻ ഇതൊക്കെ എടുത്തു, ഫോട്ടോസൊക്കെ ഈ എല്ലാം തപ്പിയെടുത്തു, ഈ പെൺകുട്ടി എടുത്തു തന്നു എനിക്കെല്ലാം. ആ ചീട്ട് കളിക്കാരനായിരുന്നു, ഒറ്റ മകനേ ഉള്ളൂ. ഈ മകൻ അങ്ങ് വിദേശത്ത് പോയി. അപ്പോൾ ഈ കുട്ടിക്കാലത്ത് ഈ ചീട്ട് കളിച്ച് ചീട്ട് കളിച്ച് തൂത്ത് കളിച്ചൊക്കെ മദ്യപിച്ചൊക്കെ നടക്കുന്ന അച്ഛൻ ഈ അമ്മയെ ശ്രദ്ധിക്കാറേ ഇല്ല. എല്ലാം ഈ മകനാണ്. മകനെ ജനലിൽ കയറ്റി നിർത്തി ഇങ്ങനെ പൂത്തിരി കത്തിക്കും. ഏ മകൻ വലുതായപ്പോൾ അവൻ അവനിഷ്ടമുള്ളൊരു പെൺകുട്ടിയായിട്ട് അവൻ വിദേശത്ത് താമസമായി. ഈ മനുഷ്യൻ മരിച്ചു. ഈ അമ്മ മാത്രമായിട്ട് ഈ വീട്ടിനുള്ളിൽ താമസിക്കുകയാണ്. അങ്ങനെ ഇതിൻ്റെ ഒരു ക്ലൈമാക്സ് എന്ന് പറയുന്നത്, ഞാനവിടെ പോയി ഈ വീടുകളെല്ലാം സന്ദർശിച്ചു. വീടിൻ്റെ എല്ലാ മുറികളിലും കയറി, അവർ ഈ തീപ്പൊരി ഉണ്ടാകുന്ന മുറികളിൽ കയറി ഈ കുട്ടിയായിട്ട് സംസാരിച്ചു, കുട്ടികൾക്കുണ്ടാകുന്ന മാറ്റം സംസാരിച്ചു, ഇതെല്ലാം സംസാരിച്ചു. അപ്പോൾ ഞാൻ പറയും, നിങ്ങൾ ഇവിടെ താമസിക്കരുത്, താമസിച്ചാൽ ഈ കുട്ടിക്ക് പ്രശ്നം ഉണ്ടാകും, അതുകൊണ്ട് നിങ്ങൾ ഇവിടുന്ന് മാറി താമസിച്ചോളൂ എന്ന് പറഞ്ഞ് അവർ മറ്റു സ്ഥലത്തേക്ക് മാറി. അവിടെ ഇപ്പോൾ വിഷയങ്ങളില്ല. ഈ മകനെ വിളിച്ച്, മകൻ എന്ത് ചെയ്തു, ഈ സ്ഥലം വേറൊരാൾക്ക് വിറ്റു. ആ വിറ്റയാളുടെ അടുത്ത് ഇതൊക്കെ പറഞ്ഞപ്പോൾ കള്ള സ്വാമിമാർ വേറെ ജോലിയൊന്നും ഇല്ലേ എന്ന് പറഞ്ഞു. ഏത് ഞാൻ പറഞ്ഞത് പരിഹാരം ചെയ്ത് ഈ അമ്മ ഈ അമ്മ എന്ത് പറ്റിയെന്ന് പറഞ്ഞാൽ യഥാർത്ഥത്തിൽ ലോകത്താർക്കും അറിഞ്ഞൂടാ. ഞാൻ പറഞ്ഞു, ഈ ഒരു അഗ്നിസ്ഫോടനം, ഗ്യാസ് തുറന്നു വിട്ട് ഈ അമ്മ അഗ്നിക്കിരയായി മരിച്ച വീടാണ്. ഗ്യാസ് തുറന്നു വിട്ടിട്ട് വെന്ത് മരിച്ചു. കാരണം ആ മകൻ കാണിച്ച ആ ഒരു, അവരോട് കാണിച്ച ആ നീതിയില്ലായ്മ, സ്നേഹമില്ലായ്മ. നമ്മളെ ശരിക്കണം, മക്കളെ സ്നേഹത്തോടെ വളർത്തി അവരെ ലാളിച്ച് നമ്മൾ വിദേശത്തേക്ക് വിടുമ്പോൾ അവൻ്റെ സ്നേഹമില്ലായ്മ, ആ സ്നേഹത്തിന് എന്ത് ചെയ്യും, വെന്തുരുകി മരിച്ചവർ. ആ പ്രേതാത്മാ എന്താണ് ഈ കുട്ടിയായിട്ട്, ഈ കുട്ടി പൂത്തിരി കത്തിക്കുകയും പന്ത് കളിക്കുകയും ഭയങ്കര അത്ഭുതമാണ്. നിങ്ങളിത് വിശ്വസിക്കൂല എന്ന് എനിക്ക് നൂറ് ശതമാനം. ഞാനിത് പ്രോഗ്രാം ചെയ്തിട്ടുണ്ട്. ഏഹ് അവർ കഴിഞ്ഞ ദിവസം വിളിച്ച് അവർ വീട് മാറിയപ്പോഴത്തേക്ക് ഒരുപാട് മാറ്റം ഉണ്ടായി. ഈ വിറ്റവനുണ്ടല്ലോ, ഈ സുഹൃത്തിൻ്റെ എന്നെ കള്ളസ്വാമി ഇതൊക്കെ പറയും, വേറെ ജോലിയില്ലേ, അതിനെ പിടിച്ച് അകത്തിടേണ്ടതാണെന്നൊക്കെ പറഞ്ഞു കാണും. എല്ലാം പറയുമല്ലോ, അങ്ങനെയാണല്ലോ നമ്മൾ. അപ്പോൾ നമ്മൾ ഞാൻ ഒന്നും പറയാൻ നിൽക്കണ്ട, അതിൻ്റെ അനുഭവം, ആ അനുഭവം വരുമ്പോൾ പുള്ളി പഠിച്ചോളൂ എന്ന് പറഞ്ഞു. ലക്ഷക്കണക്കിന് കോടിക്കണക്കിന് ചൂതി കളിക്കും, ലക്ഷക്കണക്കിന് കുതിരവട്ടത്തിനൊക്കെ കൊടുക്കുന്നവൻ വീട്ടിൽ മരിച്ചുപോയ ഒരമ്മ സ്നേഹത്തോടെ വളർത്തിയ മകൻ അവന് ഈ വീട് വേണ്ടാത്തോണ്ട് കിട്ടിയ വിലയ്ക്ക് വേറെ സുഹൃത്തിന് വിറ്റപ്പോൾ ദൈവവിശ്വാസമില്ലാത്ത അയാൾക്ക് സംഭവിക്കാൻ പോകുന്നതിനെക്കുറിച്ച് ഞാൻ ഇപ്പോഴേ ദുഃഖിച്ചു തുടങ്ങുവാണ്. നമുക്കൊരു മനുഷ്യനെയും രക്ഷിക്കാൻ കഴിയില്ല. സൂചനകൾ കൊടുക്കാനേ പറ്റൂ. ദാ ഇതൊക്കെ സംഭവിക്കാൻ പോവുകയാണ്, ഇത് പ്രേതാത്മാവാണ്. ആ നിങ്ങൾ ആ മകൻ വന്ന് ഈ പ്രേതാത്മാവിനെ മോക്ഷപ്രാപ്തി കൊടുക്കുന്ന കർമ്മങ്ങളുണ്ട്, അത്തരം കർമ്മങ്ങൾ ചെയ്യൂ. അല്ലെങ്കിൽ ആ വീട് ലക്ഷക്കണക്കിന് കോടിക്കണക്കിന് വില വരുന്ന തിരുവനന്തപുരം നഗരത്തിൻ്റെ ഹൃദയഭാഗത്തുള്ള ആ വീട്ടിൽ ആര് മേടിച്ചാലും ആ പരിസരവാസികളൊന്നും മിണ്ടത്തില്ല. ആരെങ്കിലും താമസിക്കാൻ വന്നാൽ വലിയ വീടാണ്, വലിയ വീടാണ്. അത് എൻ്റെ ഏറ്റവും വലിയ മാനസിക സംഘർഷം, ഇതൊന്നും അറിയാത്ത, ഇത്തരം കാര്യങ്ങളിൽ വിശ്വാസമില്ലാത്ത ആരെങ്കിലും വന്ന് വീട് മേടിച്ചാൽ നൂറ് ശതമാനം ഉറപ്പാണ് അതിന് അപ അപമൃത്യു ഉണ്ടാകും എന്നുള്ള കാര്യത്തിനകത്ത്. കാരണം പകയുള്ള ഒരമ്മയായിരുന്നു. അമ്മ മകൻ ഉപേക്ഷിച്ചു പോയപ്പോൾ, അവ ഭാര്യയെ കല്യാണം കഴിച്ചു പോയപ്പോൾ ആ നീചയായ ഭാര്യ നിങ്ങളുടെ അമ്മ അവരെ നിങ്ങൾ നോക്കുകയൊന്നും വേണ്ട എന്ന് പറഞ്ഞ് ഏത് കടലും കടന്ന് അവിടെ പോയി സമ്പന്നമായി ജീവിച്ചപ്പോൾ ഒറ്റയ്ക്ക് വെന്ത് വെന്ത് നീറി മകനെക്കുറിച്ച് ഓർത്ത് മകൻ്റെ വെളിയില്ലാതെ നശിപ്പിച്ചപ്പോൾ മകനെ ദീപാവലിക്ക് ജനലിൽ കയറ്റി നിർത്തി പൂത്തിരി കത്തിച്ച അമ്മ അഗ്നി ഗ്യാസ് തുറന്നു വിട്ട് വെന്ത് മരിച്ചു, അഗ്നിക്കിടയായി. ആ വീട്ടിലാണ് ഇവർ താമസിക്കുന്നത്. ഞാൻ അവരെ മാറ്റിച്ചു അവിടെ നിന്ന്. അവിടെ ഒന്നും അറിയാത്ത തിരുവനന്തപുരം നഗരത്തിൻ്റെ ഹൃദയഭാഗമാണ്. വീട് വിലയ്ക്ക് വാങ്ങുന്നവർ ഒരു നഗറാണ്, ഞാൻ പേര് പറയുന്നില്ല. ആ നഗറിനുള്ള ഈ വീട് ആര് മേടിച്ചാലും അവർക്ക് ശിശുക്കളുണ്ടെങ്കിൽ, അല്ലെങ്കിൽ പ്രായമായവരുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ചെറുപ്പക്കാരുണ്ടെങ്കിൽ അവരുടെ സകല ബിസിനസ്സിനും ദോഷങ്ങൾ സംഭവിക്കുകയും അവരുടെ ഭാര്യമാർക്കുണ്ടെങ്കിൽ അവർക്ക് ഗർഭാശയ സംബന്ധമായ രോഗദുരിതങ്ങൾ ഉണ്ടാകുകയും ഈ കുട്ടികളുണ്ടെങ്കിൽ ആ കുട്ടികൾക്ക് ബാലാരിഷ്ടതകൾ വന്ന് സർവനാശം സംഭവിക്കും. ഇത് വിശ്വസിക്കാതെ ഞാൻ പറയുമ്പോൾ ഇതിൻ്റെ താഴെ വന്ന് എന്നെ എൻ്റെ മരിച്ചു പോയ എൻ്റെ അച്ഛനും അമ്മയ്ക്കും ചീത്ത പറഞ്ഞിട്ടൊന്നും കാര്യമില്ല. ഇത് സംഭവിച്ചുകൊണ്ടിരിക്കുന്നതാണ്. തിരുവനന്തപുരത്തിൽ ആ വീട് നിങ്ങൾ മേടി ആരെങ്കിലും മേടിക്കുന്നുണ്ടെങ്കിൽ, ഒരു വലിയ പാലസിൻ്റെ പുറകിലാണ് ആ വീട് നിങ്ങൾ മേടിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് വരാൻ പോകുന്ന മഹാദുരന്തത്തെ ഓർമ്മിപ്പിച്ചുകൊണ്ട് വിശ്വാസമുണ്ടെങ്കിലും ഇല്ലെങ്കിലും മുകളിലേക്ക് പോകുന്ന ശ്വാസം താഴേക്ക് വന്നാൽ മാത്രമേ ജീവിതമുള്ളൂ എന്നും അത് ഏത് നിമിഷം നിലയ്ക്കാവുന്നതാണെന്നും അത് നിലയ്ക്കാനുള്ള കാരണം നമ്മുടെ വിശ്വാസ പ്രമാണങ്ങൾ, പ്രപഞ്ചത്തിലൊരു ശക്തിയുണ്ട്, ആ ശക്തിയാണ് നിന്നെ സൃഷ്ടിക്കുന്നതെന്നും നീ കഴിക്കുന്ന ഭക്ഷണ പദാർത്ഥങ്ങളിൽ നിന്നാണ് എക്സ് വൈ ക്രോമസോം എന്ന് ശാസ്ത്രം പറയുന്ന നാഗങ്ങൾ ഉണ്ടാകുന്നതെന്നും ആ നാഗങ്ങൾ സംയോജിച്ചാണ് മനുഷ്യൻ്റെ ജന്മങ്ങൾ ഉണ്ടാകുമെന്നും നമ്മൾ തിരിച്ചറിയണം. ഇതൊന്നുമില്ല എന്ന് ഉള്ളതല്ല മാത്രമേ ഇല്ല എന്ന് പറയുള്ളൂ. ഇതൊന്നുമില്ല എന്ന് വിചാരിച്ച അഹങ്കാരങ്ങൾ കാണിച്ച് ദൈവമില്ല എന്ന് പറഞ്ഞ് ദൈവത്തിൻ്റെ ദൈവത്തിൻ്റെ പടം തല്ലിപ്പൊട്ടിച്ച് വരുത്തേണ്ടത് ഞാൻ പറയുന്നുണ്ട്. ഇപ്പം മദ്യപിച്ചു ദൈവമില്ല എന്ന് പറഞ്ഞ് അമ്മ പൂജിച്ചിരുന്ന വിളക്കും തട്ടിമറിച്ച്, അമ്മ പൂജിച്ചിരുന്ന അയ്യപ്പൻ്റെ വിളക്കെടുത്ത് തറയിലടിച്ച്, ഏഹ് പിറ്റേ ദിവസം കാല് അങ്ങ മുറിഞ്ഞ് കിടപ്പുണ്ട്. ഞാൻ പോയില്ല, എന്നെ വിളിച്ച് എൻ്റെ മകൻ, അപ്പോഴും അമ്മ വിളിക്കുകയാണ് മകൻ്റെ കാല് പോയത്, ഈ തോന്നിവാസം കാണിച്ചിട്ട് കഞ്ചാവ് അടിച്ചിട്ട്. ഏ ഇന്നലെ ഒരു അമ്മ എന്നെ വിളിച്ചു. എന്തൊരു ഒരമ്മ, ആ ഞാൻ പേര് പറയണില്ല, സ്വാമി ഞാൻ ഡി എൻ എ കാണുന്ന ആളാണ് സ്വാമി, സ്വാമിക്ക് സമയമുണ്ടോ സ്വാമി എന്നോടൊന്ന് സംസാരിക്കാൻ? ഞാൻ ചോദിച്ചു അമ്മ പറയണ എവിടെ നിന്നാണ്? ഇന്ന സ്ഥലത്തുനിന്നാണ്. ഞാൻ ചോദിച്ചു അവിടെ ആരാണ് തൂങ്ങി മരിച്ചത്? അമ്മ എന്നോട് ക്ഷമിക്കണം, എനിക്ക് പറയാതിരിക്കാൻ നിവർത്തിയില്ലാത്തതുകൊണ്ടാണ്. എൻ്റെ ഭർത്താവാണ് സ്വാമി, എൻ്റെ ഭർത്താവ് തൂങ്ങി മരിച്ചു. എന്തിനാണ് തൂങ്ങി മരിച്ചത്? ഏ അദ്ദേഹത്തിൻ്റെ മൂന്ന് മക്കൾ, അതിൽ മൂത്തവൻ ഇഷ്ടമുള്ള പെണ്ണിൻ്റെ കൂടെ ഇറങ്ങിപ്പോയി, അവളെ കല്യാണം കഴിച്ചു പോയി. രണ്ടാമത്തുള്ള അതിനേക്കാളായി. മൂന്നാമത്തെ മകൻ എഞ്ചിനീയറായ മകൻ, വിദ്യാസമ്പന്നനായ മകൻ, ബുദ്ധിമാനായ മകൻ, സന്ത നല്ല ഗസറ്റഡ് റാങ്കിൽ ഉദ്യോഗസ്ഥരിരുന്ന ഒരമ്മ പൊട്ടിക്കരഞ്ഞുകൊണ്ട് പറയുകയാണ്, സ്വാമി, അവൻ വരുമ്പോൾ ഞാൻ മുറിക്കകത്ത് കയറി വാതിലടയ്ക്കും. അവൻ കഞ്ചാവിനും മയക്കുമരുന്നിനും അടിമയാണ്. അവൻ എന്നെ നോക്കുന്നത് അവൻ തിരിച്ച് ഞാൻ ജനിപ്പിച്ച ഗർഭപാത്രം അവന് കവർന്നെടുക്കാൻ വേണ്ടിയിട്ടാണ്. അവൻ കത്തിയുമായി എൻ്റെ മുമ്പിൽ നിൽക്കുന്നു. എനിക്കവനെ പേടിയാണ് സ്വാമി. എൻ്റെ ഭർത്താവ് യവനെ സഹിക്കാൻ വയ്യാതെ തൂങ്ങി മരിച്ചു സ്വാമി. അങ്ങയുടെ ആത്മാവ് രാത്രി വന്ന് എന്നെ വിളിച്ചുണർത്തി എന്നെ കൊണ്ടുപോകാൻ നിൽക്കുകയാണ് സ്വാമി. ഇനി ഞാൻ പോക്കോട്ടെ സ്വാമി എന്ന് ചോദിക്കുന്ന ഒരു അമ്മയുടെ നിലവിളി അതെൻ്റെ കാതുകളിൽ കേൾക്കുകയാണ്. മനുഷ്യരെ, ചെറുപ്പക്കാരെ, നിങ്ങൾ എന്തിനാണ് ഈ മയക്കുമരുന്നിനും കഞ്ചാവിനും അടിമയായി സ്വന്തം അമ്മയുടെ നഗ്നത കാണാൻ ഇങ്ങനെ വ്യാകൃത കൊള്ളുന്നത്? അമ്മമാരുടെ നിലവിളികൾ ഒന്നാണോ രണ്ടാണോ എത്രയാണ്? എനിക്കിത് സഹിക്കാൻ വയ്യ. ഞാൻ ദൈവത്തെ ഓർത്ത് എന്നെ വിളിക്കരുത്, എനിക്കിത് കേൾക്കാനും സഹിക്കാനും വയ്യ. ഞാൻ എന്നാൽ രാത്രി ഒരു ശകലം പോലും ഉറങ്ങിയിട്ടില്ല. ആ അമ്മയുടെ ആ അമ്മയുടെ കണ്ണീര്, ഞാൻ ആ അവരുടെ ഗദ്ഗതം അത് ഞാൻ ഈ ഫോണിൽ കൂടെ കേൾക്കുകയാണ്. അവരിന്ന് ജീവിച്ചിരിപ്പുണ്ടോ എന്ന് എനിക്ക് ഏത് നിമിഷവും ഞാൻ ടീച്ചറിനോട് പറഞ്ഞു, ടീച്ചറെ എനിക്ക് വയ്യ, എനിക്ക് ഞാൻ ഈ പരിപാടികളൊന്നും നിർത്തുവാണ്. ഞാൻ ഒരു മനുഷ്യൻ്റെ ദുഃഖത്തിനും പരിധി പരിഹാരം പറയാൻ എനിക്ക് വയ്യ, പരിഹാരങ്ങളില്ല. സഹിക്കാൻ വയ്യാതെ മറ്റൊരു സമുദായത്തിൽപ്പെട്ട പെൺകുട്ടിയോടൊപ്പം സ്നേഹിച്ച് വളർത്തിയ മകൻ ഇറങ്ങിപ്പോയപ്പോൾ, അച്ഛനെതിരെ വിരൽ ചൂണ്ടിയപ്പോൾ, അച്ഛൻ്റെ ഹൃദയം പിറന്നെടുക്കാൻ കത്തിയുമായിട്ട് ചാടിയപ്പോൾ ആ മനുഷ്യൻ കത്തെഴുതി വെച്ചിട്ട് തൂങ്ങി മരിച്ചു ഭർത്താവ്. ഒന്ന് ആലോചിച്ച് നോക്കി, എന്തൊരു മക്കളാണ് നിങ്ങൾ. നിങ്ങൾ ലഹരി പദാർത്ഥത്തിന് അടിമയാകാണോ? ആ അമ്മയുടെ കണ്ണീരുണ്ടല്ലോ, എനിക്കിന്നലെ ഒരു ശകലം പോലും ഉറങ്ങാൻ പറ്റിയില്ല. ഞാൻ അമ്മയുടെ പേര് ഞാൻ എഴുതിയിട്ട് ഞാൻ പറഞ്ഞു, അമ്മേ നിങ്ങൾക്ക് എന്തെങ്കിലും വരും എന്നെ ഒന്ന് വിളിക്കും, നിങ്ങൾ വളരെ ദൂരെയാണ്, എനിക്ക് നിങ്ങളെ രക്ഷപ്പെടുത്താനൊന്നും പറ്റില്ല. അവ പറഞ്ഞ, മോനെ എനിക്ക് പേടിയാണോ സ്വാമി. വലിയ ഗസറ്റ് റാങ്ക് ചെയ്യുന്ന ഒരു സ്ത്രീയാണ് ഭഗവാനെ. മനുഷ്യനെന്ത് മയക്കുമരുന്നെന്ന് പറഞ്ഞ കഞ്ചാവും മയക്കുമരുന്നിനും അടിമയായി പോകുന്ന യുവമിഥുനങ്ങൾ, യുവാക്കൾ, നിങ്ങൾ ഈ ലഹരി ഉപയോഗിക്കുമ്പോൾ നിങ്ങൾ നിങ്ങളെ സകല നാഡികളും ഒരു അടുത്ത തലമുറയെ നിങ്ങൾ സൃഷ്ടിക്കാൻ പറ്റാത്ത എത്രയോ ഇത് ഈ സിഗരറ്റ് പോലും വലിച്ചവരുടെ അടുത്ത തലമുറയിൽപ്പെട്ട കുട്ടികൾക്കുണ്ടാകുന്ന രോഗങ്ങൾ, അവർക്ക് ഉണർവില്ലാത്ത അവസ്ഥ ഒരുപാടുണ്ട്. കഴിഞ്ഞ ദിവസം ഒരാളെന്നെ വിളിച്ചപ്പോൾ ഞാൻ ഞാൻ നിങ്ങൾ പണ്ട് ലഹരിയും എല്ലാം ഉപയോഗിക്കായിരുന്നു, ഉപയോഗിക്കാം, ആ കൊച്ചു സംസാരിക്കില്ല കേട്ടാ എന്ന് പറയേണ്ടി വന്നു അവരെ. എന്നിട്ട് ഇത്തരത്തിലുള്ള ഈ ഈ വൃത്തികേടുകൾ കാണിക്കുന്ന ഇങ്ങനെ ജീവിക്കുന്ന ആമ്പിള്ളാരെ സ്നേഹിച്ച് എൻ്റെ കാമുകനെ, എൻ്റെ ഭർത്താവിനെ അവനെ ശരിയാക്കിയെടുക്കാൻ പറ്റുമെന്ന് ചോദിക്കുകയാണെങ്കിൽ പെമ്പിള്ളാരെയാണ് എനിക്ക് അത്ഭുതം. കള്ള് കുടിച്ച് നാല് കാലിൽ ലഹരിയും കുത്തിവെച്ച് മയക്കുമരുന്നുമായിട്ട് നടക്കുന്ന ഒരുത്തനെ രക്ഷിക്കാൻ പറ്റുമോ? ഞാൻ ഇയാളെ കഴിച്ചിട്ടുണ്ടോ? ആ അത് ഞാനൊന്ന് ഞാനൊന്ന് ടേസ്റ്റ് ചെയ്തിട്ടുണ്ട്. എന്തൊരു ടേസ്റ്റ്, എന്തൊരു ലോകമാണ്, എനിക്കറിയാൻ വയ്യ നമ്മൾ എങ്ങോട്ടാണ് ഈ പോകുന്നത്. അത്തരത്തിലുള്ള, ഞാൻ പറഞ്ഞില്ലേ, ദൈവമില്ല എന്ന് വിചാരിക്കുകയും ലഹരി പദാർത്ഥങ്ങൾ കൊണ്ട് ഉന്മാദാവസ്ഥയിൽ ജീവിക്കുന്നതാണ് വലുതെന്നൊക്കെ വിചാരിക്കുന്നൊരു തലമുറ. ഭൂതവും പ്രേതമൊന്നുമല്ല, മരിച്ചു കഴിഞ്ഞാൽ ജഡാവസ്ഥയിലായി, പിന്നെ അങ്ങനെയുള്ള ചിന്തകളൊന്നുമില്ല. ഇതെല്ലാം ഒക്കെ തന്നെ വെറുതെയാണ്. ഇതൊക്കെ സ്വാമിമാർക്ക് കുറേ പേർക്ക് കർമ്മങ്ങൾ, കർമ്മങ്ങളൊക്കെ ശരി തന്നെ. കർമ്മങ്ങൾ നമ്മൾ വെള്ളി പ്രതിമ വാങ്ങിച്ച് കുറേ വായ്ക്കരി ഇട്ട് അമ്പലത്തിൽ കൊണ്ട് കളയും, അതൊന്നും പരിഹാരമല്ല.
നമ്മൾ ചെയ്യുന്ന താന്ത്രിക കർമ്മങ്ങൾ പോലും എത്ര പരിഹാരം ഉണ്ടാവുമെന്ന് നമുക്കറിയാനും വയ്യ. ഇതൊക്കെ ഒരു സങ്കല്പത്തിലങ്ങ് ചെയ്യാനേ പറ്റൂ നമുക്കതുകൊണ്ട് ഇത് വളരെ ബുദ്ധിമുട്ടായിട്ടുള്ള ഒരു അവസ്ഥയിലേക്കാണ് നമ്മൾ പോണത്. അപ്പോൾ ആ എന്തായാലും ആ പ്രേതാത്മാക്കളെ ഞാൻ മാറി താമസിച്ചു. മാതാപിതാക്കളുടെ കാര്യം പറഞ്ഞപ്പോൾ ആ വെന്തു മരിച്ച മാതാവിൻ്റെ ദുഃഖത്തോടൊരു മറ്റൊരു മാതാവ് എന്നെ വിളിച്ച് സ്വന്തം മകൻ, നമ്മൾ ആലോചിക്കണം, അറുപത് അറുപത്തേഴ് വയസ്സുള്ള അമ്മ വിളിക്കുകയാണ്. അമ്മ പറയുവാണ്, എൻ്റെ മുപ്പത്തിരണ്ട് വയസ്സുള്ള മകൻ കല്യാണം കഴിക്കാതെ ലഹരിക്ക് അടിമപ്പെട്ട് മുറിക്കകത്ത് കിടന്ന് ഉറങ്ങും. പിന്നെ അവൻ്റെ ഒരു വരവുണ്ട്, ഞാൻ മുറിക്കകത്ത് വാതിലടയ്ക്കും സ്വാമി, അവൻ എൻ്റെ കഴുത്ത് കീറി അറുത്തെടുക്കും എന്ന്. ഇതെടുക്കുമെന്ന് ഭർത്താവ് പറഞ്ഞു എന്ന് അമ്മ എന്നോട് പറഞ്ഞു, ഇവൻ നിന്റെ കഴുത്ത് അറുത്തെടുക്കുമെന്ന്. അവർക്ക് ഭയമാണ്. സ്വന്തം മകനെ പ്രസവിച്ച് മുലയൂട്ടി മടിയിൽ വെച്ച് വളർത്തി കളിപ്പാട്ടങ്ങൾ വാങ്ങിക്കൊടുത്ത് ഭക്ഷണം കൊടുത്ത് വയ്യാതാവുമ്പം എടുത്തുകൊണ്ട് ആശുപത്രിയിൽ പോയി രക്ഷപ്പെടുത്തിക്കൊണ്ടുവന്ന മകൻ വൃത്തികെട്ട ഈ ലഹരി പദാർത്ഥങ്ങൾക്ക് അടിമയായി തലച്ചും തലച്ചോറും ശരീരവും ഞരമ്പും ഒക്കെ മരവിച്ച് സ്വന്തം മാതാവിനെ നേരെ ലൈംഗിക വൈകൃതമായി നിൽക്കുന്ന ലോകത്ത് നമ്മൾ ജീവിച്ചു പോണല്ലോ ഈശ്വര. ഇതിനൊരു അറുതി ഭഗവാൻ തന്നെ ഉണ്ടാക്കട്ടെ, ഇത്തരം ജന്മങ്ങൾ ഇനി ഉണ്ടാകാതിരിക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നമസ്കാരം.